നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ വൈസ് ചെയർമാനായി കോൺഗ്രസിലെ ടി എം ബാബുരാജ് മാസ്റ്ററെ തെരഞ്ഞെടുത്തു.
പാനൂർ നഗരസഭ വൈസ് ചെയർമാനായി കോൺഗ്രസിലെ ടി എം ബാബുരാജ് മാസ്റ്ററെ തെരഞ്ഞെടുത്തു. ബാബുരാജ് മാസ്റ്റർക്ക് 23 വോട്ടും എൽഡിഎഫിലെ എം ടി കെ ബാബുവിന് 13 വോട്ടും എൻഡിഎയിലെ പി സുരേന്ദ്രന് 3 വോട്ടും ലഭിച്ചു. എൽഡിഎഫിലെ കോട്ടൂർ ബാലൻ അസുഖം കാരണം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. ലീഗ് വിമതൻ വി റഫീഖ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ വൈസ് ചെയർമാന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബഹുമാനപ്പെട്ട ബാബു മാസ്റ്റർ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ വൈസ് ചെയർമാന്റെ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. വൈസ് ചെയർമാനായിട്ട് നമ്മുടെ ബാബു മാസ്റ്റർ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. വളരെയധികം സന്തോഷം. വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ശേഷമായിട്ട് നമുക്ക് ഇവിടെ നടന്നു കഴിഞ്ഞത്. ചെയർപേഴ്സന്റെ തെരഞ്ഞെടുപ്പും അതുപോലെ വൈസ് ചെയർമാന്റെ തെരഞ്ഞെടുപ്പും. അപ്പോൾ നമ്മുടെ ഭരണസമിതി രൂപീകരിച്ചു കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ദൗത്യം ആരംഭിക്കാനുള്ളത്. അപ്പോൾ നേരത്തെ രാവിലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അതുപോലെ തന്നെ നമ്മൾ കൗൺസിൽ അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒത്തൊരുമിച്ച് മുന്നേറണം. നമ്മുടെ പാനൂർ ചരിത്രത്തിൻ്റെ താളുകളിൽ പുതിയ ഏടുകൾ നമ്മൾ ഒറ്റക്കെട്ടായി രൂപീകരിക്കണം.
സന്തോഷത്തോടുകൂടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും നമ്മുടെ ഓരോരുത്തരും തെരഞ്ഞെടുക്കപ്പെട്ട വാർഡുകൾക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങളും മറ്റുമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് മാത്രം.
അഭിനന്ദനം അർപ്പിക്കുന്നു. അദ്ദേഹം ഈ മൂന്ന് ടീമിലും സജീവ പ്രവർത്തനം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് പാനൂരും കരിയാടും പെരിങ്ങന്നൂരും മൂന്ന് പഞ്ചായത്തിലും അദ്ദേഹത്തിന്റെ നിറസാന്നിധ്യം ഉണ്ടാകുമെന്ന് ഞാൻ ആശംസിക്കുന്നു.
ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ വൈസ് ചെയർമാനായി ബാബു മാസ്റ്ററെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ ഭരണപ്രവർത്തനങ്ങളിൽ നല്ല സേവനം കാഴ്ചവെക്കാൻ ബാബു മാസ്റ്റർക്കാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പുതിയ സാരഥികളായി ചാർജ് ഏറ്റെടുത്തിട്ടുള്ള നമുക്കേവർക്കും ബഹുമാന്യരായ ഇവരുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി വളരെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങണം എന്നതാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പറയാനുള്ളത്. ഇവിടെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വാർഡുകൾ പലതാണെങ്കിലും പല നമ്പറുകളിൽ അറിയപ്പെടുന്നതെങ്കിലും മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ ഒന്നാണ്. അവിടെ ഭരണപക്ഷമില്ല, പ്രതിപക്ഷമില്ല, സ്വജനമായി ജനപക്ഷമാണ് എന്നുള്ള നിലയിൽ ആ ജനപക്ഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് നല്ല ഒരു ഭരണ സംവിധാനം.
പ്രധാനപ്പെട്ട രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ചെയർമാനും അതോടൊപ്പം തന്നെ വൈസ് ചെയർമാൻ രണ്ടും ഇവിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്നു മുതൽ തുടക്കം കുറിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ
തുടർന്ന് വൈസ് ചെയർമാൻ നന്ദി പ്രകാശനം നടത്തി.
വൈസ് ചെയർമാനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി മുതൽ നമ്മൾ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ അത്രയും സ്നേഹത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. നമുക്ക് നല്ല ഒരു അന്തരീക്ഷം മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് വികസനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വലിയ പ്രതീക്ഷ വെച്ചിട്ടാണ് നമ്മുടെ ആളുകൾ തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ പ്രതീക്ഷക്ക് മങ്ങലേൽപ്പിക്കാതെ പരമാവധി വികസനങ്ങൾ അവരവരുടെ വാർഡുകളിൽ നമ്മൾ നടത്തുകയും അത് അർഹതപ്പെട്ട എല്ലാ ആവശ്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് നൽകുന്നതായിരിക്കും.
പുതിയ ചെയർമാനും വൈസ് ചെയർമാനും ഓഫീസിലെത്തി ചാർജ് ഏറ്റെടുത്തു. തെരഞ്ഞെടുപ്പ് ചടങ്ങുകൾ വീക്ഷിക്കാനായി UDF നേതാക്കളായ മുസ്ലിം league vice president Pottankandi Abdulla, PPS Salam, PK Shahul Hameed, DCC general secretary KP Saju, KPCC അംഗം V Surendran master, Haridas Mokeri, Santhosh Kannampally, K Rameshan master തുടങ്ങിയവരും എത്തിയിരുന്നു. Samagra news, Panoor.